Hello, good morning. ഇത് നമ്മൾ ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ ഡിന്നറിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മ ഇന്നലെ നമ്മൾ തയ്യാറാക്കിയത് എല്ലും കപ്പയും അല്ലെങ്കിൽ കപ്പ ബിരിയാണി, ഏഷ്യാഡ് എന്നൊക്കെ പറയുന്ന നമ്മുടെ എല്ലും കപ്പയാണ്. അതുപോലെ നമ്മൾ നല്ല വറ്റക്കറി, മമ്മിയുടെ സ്പെഷ്യൽ വറ്റക്കറി വെച്ചിട്ടുണ്ട്. മമ്മി ബീഫ് കഴിക്കത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു മീനും കൂടെ കറി വെക്കുവാണെങ്കിൽ അത് മമ്മിക്ക് കപ്പയുടെ കൂടെ കൂട്ടാമല്ലോ എന്നോർത്ത് മീൻ വെച്ചു. അപ്പം ഞങ്ങൾ ചിക്കൻ മേടിച്ചായിരുന്നു. അപ്പം പിള്ളേർക്ക് ചിക്കൻ വറുത്തത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു അഞ്ചാറ് കഷ്ണം ചിക്കനും കൂടെ വറുക്കാനെടുത്തു. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തു. മമ്മി സവോളയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ഇനിയിപ്പം നമ്മൾ കുറച്ച് തേങ്ങ വറുത്ത് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് മമ്മി ഇതേ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കന് ഞാനിവിടെ ഓൾറെഡി വറക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പം നമ്മുടെ കാര്യങ്ങളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉള്ളപ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ട് നമ്മുടെ ബീഫ് എല്ല് എല്ലോട് കൂടിയ എല്ലും കപ്പയും ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചു. നല്ല കണ്ടിട്ട് നല്ല ഇറച്ചിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ലാസ്റ്റ് എങ്ങനെ വരുമെന്ന്. ഇതേ സവോളയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴ അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് ബ്രൗൺ കളറായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് എടുക്കാൻ പോവാണേ. മഞ്ഞൾപ്പൊടി ഇട്ടു, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാല ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഇറച്ചി മസാലയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ബീഫിനകത്ത് ഇടാനുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. പൊടികളെല്ലാം ഏകദേശം കിടന്നൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മമ്മി ഇപ്പം അടുപ്പ് ഓഫ് ചെയ്തു. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. വെള്ളം ഇട്ട് അരച്ചെടുത്താൽ നന്നായിട്ട് നന്നായിട്ട് അരയും. പക്ഷെ വെള്ളം തൊടാതെ അരച്ചെടുത്താൽ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അരപ്പിന് നല്ലൊരു കളറ് വരും. അപ്പോൾ അതേ കറി കളറായിരിക്കും നമ്മുടെ കറിക്ക് വരുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ എല്ലും അതായത് ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴറ്റി വെച്ച ഉള്ളിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തു. ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെ കുറേ ഇത്തിരി ഇത്തിരി മസാല ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇതാക്കി വെച്ചിട്ടാണ് കുക്കറിൽ വെച്ചത്. ഇപ്പം നമ്മുടെ അരപ്പ് ഞാൻ വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഈ ബീഫിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ആ കുക്കർ അത് ആ മിക്സി ഒന്ന് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് നമുക്ക് എണ്ണ തെളിയുന്നോടം വരെ ഒന്ന് നല്ലപോലെ എന്താ പറയുക വേവിച്ചെടുക്കാം. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ റെഡിയാകും. കപ്പയും ഞാൻ കുക്കറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. കപ്പ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വേകും. അതുകൊണ്ട് ഒരു വിസിലടിക്കട്ടെ എന്ന് വിചാരിച്ച് കുക്കറിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കപ്പയും റെഡിയായി. കപ്പ അത്ര സുഖമുള്ള കപ്പയല്ലായിരുന്നു, എന്താ പറയുക, ഒത്തിരി നൂറില്ല എന്ന് പറയത്തില്ലേ, അതുപോലെയായിരുന്നു. എന്നാലും നമ്മൾ ബീഫിൻ്റെ കൂടെ ഇട്ട് ഇളക്കിയപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും കൂടെ വറുത്തെടുത്താൽ നമ്മുടെ കപ്പ ബിരിയാണിയുടെ കൂടെ ഒരുമിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ ചിക്കനും ഒരടുപ്പത്തേക്ക് വറക്കാൻ വെച്ചിട്ടുണ്ട്. കപ്പ എല്ലും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കപ്പ വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചിട്ട് ഇതിനകത്തേക്ക് ഇടാം. ചില സമയങ്ങളിൽ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മമ്മി തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ ഒന്ന് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വെറുതെ കപ്പ ഇട്ടിട്ടാണെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. കപ്പ ഇത് നല്ലതായിട്ട് ഇങ്ങനെ വെന്ത് വെന്തത് കൊണ്ടാണ് കേട്ടോ ഉടയ്ക്കാതെ ഇട്ടത്. ഇതിനകത്ത് നമ്മളൊന്ന് ഇളക്കിയപ്പോൾ തന്നെ കപ്പ നല്ലപോലെ ഈ ബീഫിൻ്റെ കൂടെ അലിഞ്ഞ് ചേർന്നായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി, ചിക്കൻ വറുത്തതും റെഡിയായി. ഞാൻ പറഞ്ഞല്ലോ മമ്മി ബീഫ് കൂട്ടത്തില്ലല്ലോ, അതുകൊണ്ട് മമ്മി കുറച്ച് കപ്പ അതിനകത്തുനിന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് ഒന്ന് കപ്പ വേവിച്ചത് മീൻകറിയും കൂടെ ആക്കാൻ വേണ്ടി കഴിക്കുകയാണേ. പിന്നെ വിചാരിച്ച് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചിടാം. അപ്പം കടുക് പൊട്ടിച്ച് മമ്മി അവിടെ കടുക് പൊട്ടിക്കാൻ വേണ്ടി റെഡിയാക്കുന്നു. ഞാനിവിടെ sulaimani കൂടെ നമ്മുടെ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്, ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മൾ കട്ടൻ ചായയും കൂടെ ഇട്ട് റെഡിയാക്കുന്നു. അങ്ങനെ ഇതേ കുറച്ച് ചെറുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് റെഡിയായതിന് ശേഷം കപ്പ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചത് മമ്മി ഇതിനകത്ത് ബാക്കി വെച്ചിട്ടുണ്ട്. മമ്മി സെപ്പറേറ്റ് എടുത്ത് വെച്ച കപ്പയുണ്ടല്ലോ, അതൊന്ന് മസാല ചേർത്ത് റെഡിയാക്കാനാണ്. അതായത് അരപ്പൊക്കെ ചേർത്ത് ഒന്ന് റെഡിയാക്കാൻ. അരപ്പ് നമ്മൾ ജസ്റ്റ് ഇതിനകത്തിട്ടൊന്ന് ചതച്ചെടുത്തു. എന്നിട്ട് കപ്പയും എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തു കേട്ടോ. ദേ പപ്പ ഇവിടെ വന്ന് ഒളിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വൈകിട്ടത്തെ പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു. വൈകിട്ട് പിള്ളേരും എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഇവിടെ നാത്തൂനും മമ്മിയും പപ്പയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഒരു സന്തോഷമാണ് ഇങ്ങനെയൊക്കെ വെക്കുന്നത്. കപ്പ ബിരിയാണി വിളമ്പി, ചിക്കൻ വറുത്തത് നമ്മൾ മെയിൻലി പിള്ളേർക്ക് വേണ്ടിയാണ് കേട്ടോ, പിള്ളേർ സെറ്റുകൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മളും ടേസ്റ്റ് ചെയ്തു. ഇത് ബേബി ചിക്കനായിരുന്നു മേടിച്ചത്, നമ്മുടെ ഇളം കോഴി ചിക്കൻ. അത് നല്ല ടേസ്റ്റുള്ള മീറ്റാണ്, നല്ല ടേസ്റ്റുള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ വറുത്ത് കൊടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേർ സെറ്റുകൾ ചിക്കൻ മെയിനായിട്ട് കഴിച്ചു, കപ്പയും കഴിച്ചവർ. ഇതേ കപ്പ വേവിച്ചത് മമ്മിക്ക് പപ്പയ്ക്ക്, പപ്പയാണെങ്കിലും ബീഫ് കഴിക്കത്തില്ല കേട്ടോ അധികം. കുറച്ച് അത് ടേസ്റ്റ് ചെയ്യാനെടുത്തു. ബാക്കി നമ്മുടെ കപ്പ വേവിച്ചതും മീൻകറിയാണ് പപ്പയും കഴിച്ചത്. അപ്പോൾ പപ്പയും മമ്മിയും സാധാരണ കപ്പ വേവിച്ചതും മീൻകറിയും കഴിച്ചു. ഞങ്ങളെല്ലാവരും എല്ലും കപ്പയും കഴിച്ചു, ചിക്കൻ വറുത്തതും കഴിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ ഇന്നലത്തെ നമ്മുടെ ഈവനിങ് ഡിന്നർ പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.